Hi guys, welcome to Halas Boutique. അപ്പം കോട്ടൺ ലവേഴ്സിന് അടിപൊളി ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു ചോയ്സ് വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ കോട്ടന്റെ ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് കോട്ടന്റെ കൊണ്ടുവന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് കോട്ടന്റെ കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ കോട്ടൺ ആണ്. ഫുള്ളായിട്ട് എംബ്രോയിഡറി ആണ്. ഇത് കംപ്ലീറ്റ് യോക്കിൽ മുഴുവനായിട്ട് എംബ്രോയിഡറി ചെയ്തതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഇത് ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ.
ഇതാണ് പാൻറ്.
ബാക്ക് സൈഡിൽ പ്രിന്റ് ഉണ്ട്, ബാക്ക് സൈഡ് പ്ലെയിൻ അല്ല. ബാക്ക് സൈഡിലും ഇതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട്. അതേ കോട്ടന്റെ മെറ്റീരിയൽ ആണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ.
ഷോള് നല്ല സോഫ്റ്റ് ഇതല്ലേ, മസ്ലിൻ പോലെ നല്ലത്, നല്ല അതെ.
നല്ല സോഫ്റ്റ് മസ്ലിനേക്കാളും നല്ല ഭംഗിയുള്ള മൽമലിന്റെ ഷോളാണ് കേട്ടോ. കോട്ടൺ ഷോളാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ കോട്ടൺ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. വൺ വൺ എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്.
പ്ലസ് എൺപത് രൂപ.
ഹൈ ക്വാളിറ്റി പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. കളേഴ്സ് ഒക്കെ നല്ല സൂപ്പറാണ്.
എല്ലാം നല്ല കളേഴ്സ്.
മസ്ലിൻ അല്ല, കോട്ടൺ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ യോക്ക് ഡിസൈൻ വരിക. യോക്ക് ഫുൾ എംബ്രോയിഡറി ആണ്, കംപ്ലീറ്റ് എംബ്രോയിഡറി ചെയ്തതാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈനും ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്.
ഇത് ഓഫീസ് കുട്ടികൾക്കൊക്കെ പറ്റും.
ആയിരത്തി ഒരുന്നൂറ്റി എൺപത് വൺ വൺ എയ്റ്റ് സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്, പ്യുവർ കോട്ടൺ ആണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മൽമൽ ഷോളാണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്.
ഇത് നിങ്ങൾക്ക് തൊടുമ്പോഴേ മനസ്സിലാവുള്ളൂ അത്രയും
അതെ, ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. ഇത് ബ്രാൻഡഡ് ആണ് കേട്ടോ, ബ്രാൻഡഡ് ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കോട്ടൺ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Only one one eight zero ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. ഇതൊരു ലാവൻഡർ മിക്സ് കളറാണ്. നല്ല ഭംഗി, വൈറ്റ് അല്ല, ഒരു ചെറിയൊരു ലാവൻഡർ മിക്സ് കളറാണ്.
പേസ്റ്റൽ കളർ
ഇതാണ് ഇതിന്റെ എംബ്രോയിഡറി വരുന്നത്. വലിയൊരു എംബ്രോയിഡറി ആണ് കേട്ടോ. യോക്കിലെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള യോക്ക് വർക്കാണ്. താഴെ എൻഡിൽ ദാമലിൽ നല്ല വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്, നല്ല മെറ്റീരിയലാണ്. ആകെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് വൺ വൺ എയ്റ്റ് സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ക്വാളിറ്റി സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി പ്യൂർ കോട്ടണിലാണ് വരുന്നുള്ളത്. സോ ഇതാണ് നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ജയ്പൂരി കോട്ടൺ ആണ് അല്ലേ? ജയ്പൂരി കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ജയ്പൂരി കോട്ടൺ ആണ്. ഇതാണ് ഇതിന്റെ യോക്ക് വരിക. യോക്ക് ഫുള്ളായിട്ട് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല കളർ കോമ്പോ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ.
പാൻറ്
ഇതാണ് അതിന്റെ ഷോള്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടാണ്, കോട്ടൺ മെറ്റീരിയലാണ്. ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി, അതായത് എക്സിക്യൂട്ടീവ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്.
ആ,
വെച്ചെങ്കിൽ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതേപോലെ തന്നെ ടീച്ചേഴ്സ്, പിന്നെ വർക്കിംഗ് ലേഡീസ്, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഡെയിലി യൂസിന് ബെസ്റ്റാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതേ പ്രൈസ് വരുന്നുള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. കണ്ടില്ലേ, ഫുൾ എംബ്രോയിഡറി ആണ് ഇവിടെ വരുന്ന, കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്രാൻഡഡ് ഐറ്റം ആണ്. പ്യൂർ കോട്ടൺ ആണ്, അടിപൊളി ക്വാളിറ്റി ഐറ്റം ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഒരു ഭംഗി, അത്രയും ഭംഗിയുള്ള നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള അതിന് അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
ഇത് വെയിറ്റ്ലെസ് ആണ് കേട്ടോ. ഷോള് തലയിൽ
നല്ല ഭംഗിയുള്ള പ്യൂർ കോട്ടൺ ആണ്. Hundred percent pure Jaipuri cotton ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് മാത്രമാണ് പ്രൈസ് വരുന്നത്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരെ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്, വൺ വൺ എയ്റ്റ് സീറോ മാത്രമാണ്. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് അടുത്തത്. എല്ലാം നല്ല കളേഴ്സാണ്. എട്ട് കളർ, എട്ട് ടൈപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. എട്ട് ഡിസൈനിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, നല്ലൊരു കളർ കോമ്പിയാണ്. ഇതൊരു റോയൽ ബ്ലൂ കളറാണ്.
നല്ല ചൂട് കാലത്തൊക്കെ ഇടാൻ നല്ല സുഖമായിരിക്കും.
നല്ല യെസ്, ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ചൂടുകാലത്ത് മാത്രമല്ല, ഡെയിലി നിങ്ങൾക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റും.
ഡെയിലി യൂസിനൊക്കെ, ഓഫീസ് യൂസിനൊക്കെ പറ്റും.
ഓഫീസിലൊക്കെ പറ്റുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി കോട്ടൺ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. കാരണം triple X L, four X L ഉള്ള ആൾക്കാർക്കൊക്കെ കോട്ടന്റെ, പ്യുവർ കോട്ടന്റെ കിട്ടാൻ കുറച്ച് വിഷമമാണ്. അപ്പോൾ ഇതാകുമ്പോഴേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂവില് നല്ല ഭംഗിയുള്ള ഒരു ജക്ക ഡിസൈൻ, അതായത് സെൽഫ് ഡിസൈനുള്ള നല്ല ഫുള്ളായിട്ട് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ.
വെള്ള കളർ അതാ
നല്ല നല്ല ഷോളാണ് കേട്ടോ.
അതണ്ടില്ലേ പോണേ.
അടിപൊളിയാണ്. നല്ല നീളം വീതിയുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഷോളാണ്. ശരിക്കും ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി.
ആ സോഫ്റ്റ്വെയറാണ് കയ്യിൽ നിന്ന് പോയത്.
അത്രയും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. എക്സിക്യൂട്ടീവ്സിനൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡെയിലി യൂസിനൊക്കെ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പോൾ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ഇനിയും വരും. അതുവരേക്കും ബൈ.
ബൈ.